ഏവർക്കും എക്സലൻ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് പ്രോണൗണിനെ കുറിച്ച്. ഇതോടൊപ്പം തന്നെ C B S E, I C S E, Kerala syllabus കുട്ടികൾക്കായുള്ള notes കൂടി നൽകുന്നുണ്ട്. എല്ലാവരും പഠിക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് പ്രോണൗൺസിനെ കാണുന്നത്. നമുക്ക് ഘട്ടം ഘട്ടമായി പ്രോണൗൺസ് എന്താണെന്ന് പഠിക്കാം. എന്താണ് പ്രോണൗൺസ്? ഒരു നാമത്തിന് പകരം നിൽക്കുന്ന പദത്തെയാണ് സർവനാമം അഥവാ പ്രോണൗൺസ് എന്ന് പറയുന്നത്. ഇത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. Examples he, she, it, they, me, ഇതെല്ലാം അതിനുദാഹരണമാണ്. ഇപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം. Manu took Manu's book and placed the book on the table എന്ന് പറയുമ്പോൾ മനു എന്ത് ചെയ്തു? രണ്ട് തവണ ഇവിടെ ആവർത്തിച്ചിട്ടുണ്ട്. മനു ടുക്ക് മനൂസ് ബുക്ക് എന്നാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇങ്ങനെ ഒരേ വാക്യത്തിൽ ഒരു നാമം തുടരെ തുടരെ ആവർത്തിക്കുന്നത് ആവർത്തന വിസരതയാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്കതിന് പകരം മറ്റൊന്ന് ഉപയോഗിക്കണം. അവിടെ ഞാൻ ഹിസ് എന്നുപയോഗിക്കാൻ പോവുകയാണ്. അതെന്താണ്? അതിനെയാണ് നമ്മൾ സർവനാമം എന്ന് പറയുന്നത്. മുമ്പേ നമ്മൾ ഉദാഹരണം പറഞ്ഞല്ലോ, ഹീയും ഷീയും ഇറ്റും ദേ മീയും ഒക്കെ, അതേപോലെ ഹിസ്. അപ്പോൾ നമ്മൾ മനു ടുക്ക് മനൂസ് ബുക്ക് എന്നുള്ളത് മാറ്റി മനു ടുക്ക് his book എന്നാക്കിയപ്പോൾ കേൾക്കാൻ തന്നെ ഒരു രസമില്ലേ? മനു എന്നതിന് പകരം വന്ന ഹിസ്, അതിനെയാണ് നമ്മൾ സർവനാമം എന്ന് പറയുന്നത്. അപ്പോൾ Manu took his book and placed the book on the table എന്നായി മാറി. ഇവിടെ നമ്മൾ ഒൻപത് തരം സർവനാമങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. Personal pronouns, reflexive pronouns, emphatic, demonstrative, indefinite, distributive, relative, compound relative and interrogative pronouns. ഇതാണ് ഒൻപതെണ്ണം. സ്പീഡിൽ പറയാൻ പഠിക്കണം, എന്നാലല്ലേ ഒരു രസമുള്ളൂ. എങ്ങനെയാണ് പറയുന്നത്? Personal pronoun, reflexive, empathetic, emphatic, demonstrative, indefinite, distributive, relative, compound relative and interrogative pronouns. എന്താ ഒന്നുകൂടി പറയാം. Personal pronouns, reflexive pronouns, emphatic pronouns, demonstrative pronouns, indefinite pronouns, distributive pronouns, relative pronouns, compound relative pronouns and interrogative pronouns. ഒറ്റ ശ്വാസത്തിൽ ഇതൊക്കെ പറയാൻ പഠിക്കണം. അപ്പോഴാണ് നമുക്ക് ഭാഷയോടൊരു താല്പര്യം തോന്നുന്നത്.
അതിലൊന്നാമത്തേത് നമുക്ക് നോക്കാം. അതിൻ്റെ പേരാണ് പേഴ്സണൽ പ്രൊണൗൺസ്. എന്താണ് പേഴ്സണൽ പ്രൊണൗൺസ്? പേഴ്സണൽ പ്രൊണൗൺസിനെ വ്യക്തിഗത സർവനാമം എന്ന് പറയുന്നു. വ്യക്തിഗത സർവനാമങ്ങൾ വ്യക്തികളെയോ ഗ്രൂപ്പുകളെയോ സൂചിപ്പിക്കുന്നു. ഇതിനെ first person, second person, third person എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. എന്താ? First person, second person, third person എന്നിങ്ങനെ വ്യക്തിഗത സർവനാമം അഥവാ പേഴ്സണൽ പ്രൊണൗൺസിനെ മൂന്നായി തരംതിരിക്കാം. അതിൽ ഫസ്റ്റ് പേഴ്സൺ എന്താണ് നമുക്ക് നോക്കാം. ഞാനെന്ന വ്യക്തിയാണ്. നമ്മൾ സംസാരിക്കുന്ന ആളാണ് ഫസ്റ്റ് പേഴ്സൺ. ആരാണോ സംസാരിക്കുന്ന ആ വ്യക്തിയെ പ്രതിനിധീകരിക്കുന്നതാണ് ഫസ്റ്റ് പേഴ്സൺ. ഇത് കാണാതെ പഠിച്ചോണം. എന്താണ് ഫസ്റ്റ് പേഴ്സൺ? ഞാനെന്ന വ്യക്തി. നമ്മളിലേക്ക് ചൂണ്ടുവിരൽ നമ്മളുടെ നെഞ്ചിലേക്ക് ചൂണ്ടുന്നു ആ വ്യക്തി ഞാൻ. ആ ഞാനാണ് ഫസ്റ്റ് പേഴ്സൺ. മലയാളത്തിൽ നമ്മൾ ഇതിനെ ഉത്തമ പുരുഷ സർവനാമം എന്ന് വിളിക്കുന്നു. I, we, me, my, our, ours, us, mine. എന്താ? I, we, me, my. എന്താ? I, we, me, my, our, ours, us, mine. I, we, me, my, our, ours, us, mine. ഇവയാണ് ഫസ്റ്റ് പേഴ്സൺ. ഫസ്റ്റ് പേഴ്സൺ എന്താണെന്ന് ഏത് ഉറക്കത്തെ വിളിച്ചു ചോദിച്ചാൽ ഇത്തരം പോലെ സ്പീഡിൽ പറയാൻ പഠിക്കണം. I, we, me, my, our, ours, us, mine ഇവയാണ് ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയാൻ പഠിക്കണം. അതിനെ ഉത്തമ പുരുഷ സർവനാമം എന്നാണ് വിളിക്കുന്നത്. ഇനി സെക്കൻഡ് പേഴ്സൺ എന്താണെന്ന് നോക്കാം. നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത്, രണ്ടാമതൊരു വ്യക്തിയിലേക്ക് നമ്മൾ ചൂണ്ടത്തില്ലേ, ആ വ്യക്തിക്ക് പകരം ഉപയോഗിക്കുന്ന നാമങ്ങളാണ് സെക്കൻഡ് പേഴ്സണിൽ ഉപയോഗിക്കുന്നത്. മലയാളത്തിൽ ഇതിനെ മധ്യമ പുരുഷ സർവനാമം എന്ന് പറയുന്നു. യു, your, yours, ഈ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. എന്തൊക്കെയാ? You, your, yours. First പേഴ്സണിൽ എന്തൊക്കെയാ? I, we, me, my, our, ours, us, mine. ഇവിടെ എന്താ? You, your, yours. Second person അഥവാ മധ്യമ പുരുഷ സർവനാമത്തിൽ ഉൾപ്പെടുന്നു. ഇനി മൂന്നാമത്തേതാണ് തേർഡ് പേഴ്സൺ. ഇതെന്താണ്? മൂന്നാമതൊരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പകരം ഉപയോഗിക്കുന്ന സർവനാമത്തെ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നു. എന്താ? ക്ലാരിറ്റി ആയില്ലേ? മൂന്നാമതൊരു വ്യക്തി, നമ്മൾ രണ്ടുപേരിരിക്കുന്നു, മൂന്നാമതൊരാളിനെ കുറിച്ച് സംസാരിക്കുന്നു, ആ ചൂണ്ടുന്നു, അവിടെയാണ് തേർഡ് പേഴ്സൺ. എന്താ? മൂന്നാമതൊരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പകരം ഉപയോഗിക്കുന്ന സർവനാമത്തെ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നു. മലയാളത്തിൽ നമ്മൾ ഇതിനെ എന്ത് പറയുന്നു? പ്രഥമ പുരുഷ സർവനാമം. എന്താ പ്രഥമ പുരുഷ സർവനാമം? അത് ഏതൊക്കെയാണെന്ന് നോക്കാം. He, him, his, she, her, hers, it, its, they, them, theirs. He, him, his. ഹീയുടെ മൂന്ന് രൂപ. He, him, his. She, she, her, hers. It, it, its, they, they, them, theirs. ഏതൊക്കെയാ ഒന്നുകൂടെ പറയാം, സ്പീഡിൽ പറയണം. He, him, his, she, her, hers, it, its, they, Theirs. ഇവ തേർഡ് പേഴ്സൺ അഥവാ പ്രഥമ പുരുഷ സർവനാമത്തിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഏതൊക്കെയാ ഒന്നുകൂടി നോക്കാം. First person I, we, me, my, our, ours, mine. Second person you, your, yours. Third person he, him, his, she, her, hers, it, its, their, them, theirs. അപ്പോൾ നമ്മളിന്ന് പഠിച്ചു എന്തൊക്കെയാ പ്രോണൗൺ എന്താണെന്ന് പഠിച്ചു, അത് ഒൻപത് തരമുണ്ടെന്ന് പഠിച്ചു, അത് ഏതൊക്കെയാണെന്ന് personal pronouns, reflexive pronoun, emphatic pronoun, demonstrative pronoun, indefinite pronouns, distributive pronouns, relative pronouns, compound relative pronouns and interrogative pronouns. ഇങ്ങനെ ഒൻപത് തരത്തിലുണ്ട്. അതിൽ ഒന്നാമത്തെയാണ് പേഴ്സണൽ പ്രോണൗൺ. പേഴ്സണൽ പ്രോണൗണിനെ മൂന്നായിട്ട് തരംതിരിക്കാം. First person, second person, third person. First person I, we, me, my, our, ours, mine. I, we, me, my, our, ours, mine. ഈ സെക്കൻഡ് പേഴ്സൺ ഒക്കെയാ you, your, yours. എന്തൊക്കെയാ? You, your, yours. Third person എന്തൊക്കെയാ? He, him, his, she, her, hers, it, its, they, them, theirs. ഇവ തേർഡ് പേഴ്സൺ. ഇതെല്ലാം വളരെ എളുപ്പത്തിൽ എൻ്റെ കൂടെ പറയാൻ പഠിക്കണം. അപ്പോൾ ഞാൻ അതിനാണ് ഈ ഷോർട്ട് വീഡിയോ ഇട്ടിടുന്നത്. നിങ്ങൾക്ക് നെറ്റ് ചിലവാകുന്നില്ല, നെറ്റധികം പോകത്തില്ല, സമയം നഷ്ടപ്പെടുന്നില്ല. ഇതിലൊക്കെ നമ്മുടെ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് പഠിക്കുവാൻ സാധിക്കണം. അപ്പോൾ കൂടെ കൂടെ ഇതൊന്ന് കേട്ട് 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 പഠിക്കാം. ഇനി അടുത്തത് റിഫ്ലെക്സീവ് പ്രോണൗണാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങൾക്ക് പ്രോത്സാഹനം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തുടർ വീഡിയോകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സുകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.